നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും എത്ര കാര്യങ്ങൾ പറഞ്ഞാലും ഒരു 8 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ എന്നൊന്നും പറഞ്ഞ് തീരാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോഴും അതുപോലെ നമ്മളുടെ പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഇന്ന് പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് വീടി കിട്ടുന്നതിന് വേണ്ടിയും അതെല്ലാം നമ്മളിൽ നിന്ന് അകന്ന് ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയുമാണ് ഇന്ന് നിങ്ങൾക്ക് ഏത് രീതിയിലോടാണ് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ, രാവിലെ വിളക്ക് കൊളുത്തുന്ന കാര്യമല്ല പറയുന്നത്, സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്താലും കുഴപ്പമില്ല. സാധാരണഗതിയിൽ നമ്മൾ രാവിലെ കൂടുതൽ പ്രാധാന്യം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ദേവി മഹാത്മ്യം, അതുപോലെ വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം ഒക്കെ നമ്മൾ രാവിലെ കൂടുതൽ വിഷ്ണു സഹസ്രനാമം ഒക്കെ ജപിക്കാൻ നമ്മൾ സമയമെടുത്ത് അങ്ങനെ ജപിക്കും. അല്ലാത്ത പ്രാർത്ഥനകളോ അല്ലാത്ത മന്ത്രങ്ങളൊക്കെ നമുക്ക് രാവിലെ സൂര്യഗായത്രി മന്ത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ജപിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ സന്ധ്യ സമയത്ത് നമുക്ക് ലളിത സഹസ്രനാമം, ദേവി മഹാത്മ്യം ഒക്കെ വായിക്കുന്നത് വളരെ ഉത്തമം തന്നെയാണ്, ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു ക്രമത്തിൽ നിങ്ങൾക്ക് ഓരോ രീതിയിലും ഒരു ക്രമത്തിലും നിങ്ങളുടെ പ്രാർത്ഥന ശരിയായില്ല, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ എനിക്ക് യാതൊരു എൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എനിക്ക് തീരുന്നില്ല, അങ്ങനെ നിങ്ങൾക്കൊരു ചിന്തയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിധം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. നിങ്ങൾക്ക് ഒരു 10-30 ദിവസം, അതായത് ഒരു മാസത്തോളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണഫലങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കുകയും നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുകയും നിങ്ങൾക്ക് എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും വീട്ടിൽ വന്ന് ഭവിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് സന്ധ്യാസമയം എന്ന് പറയുന്നത് തന്നെ നമ്മൾ നക്ഷത്രങ്ങളെ ശരിക്ക് ശരിയായ ദിശയിൽ നക്ഷത്രങ്ങളെ നമുക്ക് ശരിക്ക് ഇരുട്ടിൽ നമുക്ക് തെളിഞ്ഞു കാണുന്ന ആ ഒരു സമയം വരെ നമ്മൾ പ്രാർത്ഥിക്കണം. അതായത് ത്രിസന്ധ്യ സമയം മുതൽ, അതായത് 6:15, 6:30 മുതൽ നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഇരുന്നാൽ ഏകദേശം ഒരു 7, 7:15 വരെയെങ്കിലും പ്രാർത്ഥിക്കണം, വിളക്ക് കൊളുത്തിയിരിക്കണം എന്നൊക്കെയാണ് നമ്മളുടെ ഒരു രീതിയിലുള്ള പറച്ചിലെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടിയിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത്രയും ഉത്തമമാണ്. ഇനി എല്ലാവരും കൂടിയില്ല എങ്കിൽ പോലും നമ്മളുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി നമുക്ക് പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ പ്രാർത്ഥന തുടങ്ങേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്.
നിങ്ങൾ പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ ഗണേശ മന്ത്രം, അതായത് ഗണേശ സ്തോത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്, ഗണേശ സ്തുതികൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ ഇനി ഇതൊന്നുമില്ല എങ്കിൽ ഗണേശ മൂലമന്ത്രം ഓം ഗം ഗണപതയേ നമ അങ്ങനെയുള്ള മൂലമന്ത്രങ്ങൾ ഒരു 9 പ്രാവശ്യമോ 7 പ്രാവശ്യമോ നിങ്ങൾക്ക് ഉരുവിട്ടതിന് ശേഷം, ഇല്ലെങ്കിൽ 22 തവണയെങ്കിലും ഉരുവിട്ടതിന് ശേഷം നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥന തുടങ്ങാവുന്നതാണ്. ഈ പ്രാർത്ഥന തുടങ്ങുമ്പോൾ വിഘ്നേശ്വരനെ ആദ്യം തൃപ്തിപ്പെടുത്തണം. ആദ്യം ഗണപതി ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ച് വേണം നമ്മൾ ഏത് ദേവഗണത്തിൻ്റെയും മന്ത്രങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ ജപിക്കുവാൻ വേണ്ടി. ഗണേശനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത്, നമുക്ക് എന്തെങ്കിലും കർമ്മ മേഖലയിൽ, അതായത് ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ, കുട്ടികൾ, നമ്മളുടെ വീട്ടിൽ ഏത് രീതിയിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടുന്നതിനും സർവ്വ ഐശ്വര്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഭവിക്കുന്നതിനും ഗണേശ ഭഗവാന്റെ ഒരു അനുഗ്രഹം, നമ്മുടെ ഗണേശ ഭഗവാന്റെ പ്രീതി നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകും. അത് നമുക്കും അനുഗ്രഹമായിട്ട് ലഭിക്കുമെന്നുള്ളതാണ്. അതിനുശേഷം വാഗ്ദേവതയായ സരസ്വതി ദേവിയെയാണ് നമ്മൾ സ്തുതിക്കേണ്ടത്. സരസ്വതി ദേവിയുടെ 2 വരി സ്തോത്രം അല്ലെങ്കിൽ 2 വരി മന്ത്രം ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സരസ്വതി ദേവിയെ സ്തുതിക്കാൻ പറ്റുക, ആ ഒരു 2 വരി മന്ത്രമോ അല്ലെങ്കിൽ 2 വരി സ്തോത്രമോ നിങ്ങൾ ഉച്ചരിക്കുക. സരസ്വതി ദേവിയെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ ആദ്യം ഗണപതി ഭഗവാനെ, പിന്നെ സരസ്വതി ദേവിയെ പ്രീതിപ്പെടുത്തുക. സരസ്വതി ദേവിയുടെ സ്തുതികളോ മന്ത്രങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ശിവഭഗവാനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ദേവന്മാരുടെ ദേവൻ എന്നറിയപ്പെടുന്നതാണ് ശിവഭഗവാൻ. ശിവഭഗവാൻ, അതായത് ശിവഭഗവാനാണ് ഈ ഒരു ഭൂലോകത്തിന്റെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഈ ഒരു ബ്രഹ്മാണ്ടത്തിന്റെ തന്നെ ഒരു അധിപൻ എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. അപ്പോൾ ദേവാദിദേവനാണ് ശിവഭഗവാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചാക്ഷരി മന്ത്രം 108 തവണ നിങ്ങൾക്ക് ഉരുവിടാൻ സാധിക്കുമെങ്കിൽ 108 തവണ തന്നെ ഉരുവിടുക. ഈ ഒരു രീതിയിൽ, ഈ ഒരു ക്രമത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ, ഇനി നിങ്ങൾ വലിയ വലിയ ദേവി മഹാത്മ്യം പോലെ ലളിത സഹസ്രനാമം പോലെ ഉള്ളതൊന്നും നിങ്ങൾക്ക് കൂടുതൽ ജപിക്കാൻ അറിയാത്ത, അല്ലെങ്കിൽ അങ്ങനെ ജപിക്കുന്ന ഒരു കാര്യം വരുന്നുണ്ട്, അങ്ങനെ ജപിക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ ഒരു ക്രമത്തിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ തീരുന്നില്ല എങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു ക്രമത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു പോകുന്നു നോക്കുക. അപ്പോൾ 108 തവണയാണ് പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടത്. അത് ശിവഭഗവാനെ സ്തുതിച്ചു ശിവഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഉടൻ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ, അതായത് വിഷ്ണു ഭഗവാന്റെ നാമങ്ങൾ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ശിവഭഗവാനെ ജപിച്ചു കഴിഞ്ഞ് വിഷ്ണു ഭഗവാനെയും ശ്രീകൃഷ്ണ ഭഗവാനും വിഷ്ണു ഭഗവാനെയൊക്കെ ഒന്ന് സ്തുതിക്കുന്നത് വളരെ നല്ലതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ സ്തുതിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിലുള്ള എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാൻ നമ്മൾ കൂടുതൽ നേരം നമ്മൾ ആരോടാണോ കൂടുതൽ ചേർന്നിരിക്കുന്നത് അവർ നമ്മളെ രക്ഷിക്കുക, നമുക്ക് അവർക്ക് നമ്മളെ കൈവിടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവി ജഗത് ജനനിയായിട്ടുള്ള ദേവിയാണ് പിന്നെ പാർവതി പരാശക്തി എന്ന് പറയുന്നത്. അതായത് നമ്മൾ പാർവതി ദേവി, ലക്ഷ്മി ദേവി, സരസ്വതി ദേവി ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിലും നമുക്ക് ഓർഡറായിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ ഒരു പരാശക്തിയുടെ മഹാലക്ഷ്മിയായിട്ടും അതേപോലെ മഹാസരസ്വതിയായിട്ടും മഹാദുർഗയായിട്ടുമൊക്കെ നമുക്ക് ലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ ഈ ഒരു ദേവിയെ നമുക്ക് സ്തുതിക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ ദേവി സ്തുതികൾ, അതായത് ഞാൻ ഈ പറഞ്ഞത് മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാദുർഗ, അതുകൊണ്ട് തന്നെ ഈ ഒരു ദേവി സ്തുതികളാണ് പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാനെയും വിഷ്ണു ഭഗവാനെയും സ്തുതിച്ചതിന് ശേഷം നമ്മൾ ദേവീ സ്തുതികൾ നിങ്ങൾക്ക് ദേവീ സ്തോത്രങ്ങൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ദേവീ സ്തുതികൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ദേവീ സ്തുതികൾ, ദേവീ സ്തോത്രങ്ങൾ നിങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ ഇത് കലിയുഗമാണ്. ഈ കലിയുഗത്തിൽ നമ്മൾ നാമങ്ങൾ ജപിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉറപ്പാണ്. കലിയുഗത്തിൽ വലിയ ഒരു കാര്യമാണ് നാമജപം എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ത്രേതായുധം, സത്യയുഗം യുഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ ഭഗവാന്മാർക്ക് വളരെയധികം ശക്തി കൂടുതലും അതുപോലെ തന്നെ ആ സമയങ്ങളിലൊക്കെ ഭഗവാന്മാർ പ്രത്യക്ഷപ്പെടുകയും വരം കൊടുക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ കലിയുഗത്തിൽ അത് അങ്ങനെയല്ല. കലിയുഗത്തിൽ നമ്മൾ ആരാണോ ഭഗവാനെ നാവെടുത്ത് വിളിക്കുന്നത് അവർക്ക് തീർച്ചയായിട്ടും മോക്ഷപ്രാപ്തി ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മഹാമന്ത്രം എന്ന് തന്നെ നമുക്ക് പറയാം, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു കലിയുഗത്തിൽ നമ്മൾ ഒരാളെങ്കിലും നാവെടുത്ത് ജപിക്കേണ്ട ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ ഒരു നാമം നമ്മൾ തീർച്ചയായിട്ടും ജപിക്കുക. അതുപോലെ ഇത് പല രീതിയിലും ഇത് ഈ ഒരു മന്ത്രം ജപിക്കാറുണ്ട്. ഇതൊരു മഹാമന്ത്രം തന്നെയാണ്. അപ്പോൾ ഹരേ രാമ ഹരേ രാമ ജപിക്കാൻ അറിയാത്തവരായിട്ട് ആരുമില്ല. കൊച്ചു കുട്ടികൾക്ക് വരെ ജപിക്കാൻ അറിയാം. തീർച്ചയായിട്ടും ഇത് നിങ്ങളൊരു 108 തവണ അല്ലെങ്കിൽ ഒരു 22 തവണയെങ്കിലും ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും, നിങ്ങൾ ഏത് രീതിയിൽ കഷ്ടപ്പെടുന്ന വ്യക്തികളാണല്ലോ ആ ഒരു കഷ്ടപ്പാടിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം മോചനം ലഭിക്കുമെന്നുള്ളതാണ്. പിന്നീട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ജപിക്കേണ്ടത്, ഇതിന് ശേഷം നമ്മൾ നരസിംഹ മന്ത്രം. നമുക്കറിയാം, നരസിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാന്റെ ഒരു അവതാരമാണ്. നരസിംഹ മന്ത്രം ജപിക്കുന്നത് ശത്രുക്കൾ നിങ്ങളിലേക്ക് അടുക്കാതിരിക്കാൻ, ശത്രുക്കളിൽ നിന്ന് നിങ്ങൾക്ക് പീഡനങ്ങൾ അനുഭവിക്കാതിരിക്കാൻ, അതുപോലെ ഏത് രീതിയിലുള്ള ക്ഷുദ്രങ്ങളാണെങ്കിലും വിളിച്ചോതലാണെങ്കിലും ഏതു തരത്തിലുള്ള ഒരു സംഭവം നിങ്ങളെ ബാധിക്കാതെ അത് നിങ്ങളുടെ വാതിലിന്റെ പടിക്കൽ വന്ന് നിൽക്കാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഒരു 9 പ്രാവശ്യമോ അല്ലെങ്കിൽ 9 പ്രാവശ്യം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. 21 പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നരസിംഹ മന്ത്രം ഓം ഉഗ്രം വീരം മഹാ ആ ഒരു മന്ത്രമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ ഇട്ട് തരാം. അവിടെ കമന്റ് ബോക്സിന്റെ അടുത്ത് തന്നെ ഞാൻ പിൻ ചെയ്തേക്കാം. ആ ഒരു നരസിംഹ മന്ത്രം നിങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനുശേഷം നരസിംഹ മന്ത്രം ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ദേവി മഹാത്മ്യം, അതുപോലെ ലളിത സഹസ്രനാമം, ഈ ഏത് രീതിയിലുള്ള സ്തോത്രങ്ങളും സ്തുതികളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് ഫലപ്രാപ്തി ലഭിക്കുന്നില്ല എങ്കിൽ ഈ ഓർഡർ അനുസരിച്ച് നിങ്ങളൊന്ന് ജപിച്ചു നോക്കൂ. നിങ്ങൾക്ക് എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതി ചോദിക്കാൻ മടിക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.